5,25,000 രൂപയാണ് ചോദിക്കുന്നത്. ഒറിജിനൽ കേരള innova കാറാണ്. വൈറ്റ് കളർ പിന്നെ ഒരു സ്റ്റാൻഡേർഡ് കളറാണ് അത് innova. Typ 4-ലേക്ക് കൺവേർട്ട് ആക്കിയിട്ടുണ്ട്. ഏകദേശം ഈ വണ്ടി 2 ലക്ഷം കിലോമീറ്റർ ഓടിയിട്ടുണ്ട് കേട്ടോ. ഒറിജിനൽ കേരള വണ്ടിയാണ്. മേജർ ആക്സിഡന്റ്, തട്ടുമുട്ട്, പരിക്ക്, റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല. മെക്കാനിക് പരമായിട്ട് യാതൊന്നും ചെയ്യാനൊന്നുമില്ല. എല്ലാ ഭാഗം നോക്കുകയാണെങ്കിൽ ഫിറ്റാണ്. നല്ല ക്വാളിറ്റി സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ എക്സ്ട്രാ കോസ്റ്റ്ലി അലോയ്സ് ചെയ്തിട്ടുണ്ട്. ഇത് ഓപ്ഷൻ വരുന്നത് G4 ആണ് കേട്ടോ. 2010 മോഡല്, പുതിയ പേപ്പർ എടുത്തിട്ടാണ് നിങ്ങൾക്ക് തരുന്ന റേറ്റ് പറഞ്ഞിട്ടുള്ളത്. വില പിന്നെയും താത്തി തരും. ഈ ചോദിക്കുന്ന വില അല്ല. നിങ്ങളിവിടെ വന്ന് വണ്ടിയൊക്കെ കണ്ട് ചെക്കൊക്കെ ചെയ്ത് നിങ്ങൾക്ക് പറ്റുന്നുണ്ടെങ്കിൽ വില പിന്നെയും പൊട്ടിച്ചു തരും. ഈ വണ്ടി ഉള്ളത് വള്ളോമ്പ്രത്തെ എക്സോട്ടിക് യൂസ്ഡ് കാർ ഷോറൂമിലാണ്. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽ അറിയാൻ വീഡിയോയിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിൽ വിളിച്ചാൽ മതി കേട്ടോ. ഇതല്ലാതെ വേറെ ഒരുപാട് വണ്ടികളുണ്ട്. ഏതെങ്കിലും വണ്ടി അന്വേഷിക്കുന്നുണ്ടെങ്കിൽ ആ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി.